എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടി നാട്ടിൽ നിന്നൊന്ന് പോയാൽ മതി എന്ന് വിചാരിച്ചിരിക്കുന്ന കുറേ ചെറുപ്പക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. അവർക്ക് വേണ്ടിയുള്ളൊരു സ്പെഷ്യൽ ഇൻഫർമേഷനാണ് ഇത്. നമ്മൾ പറയുന്ന കാര്യമല്ല, നോർക്ക റൂട്ട്സിൻ്റെ സിഇഒ തന്നെ നേരിട്ട് അറിയിച്ചിരിക്കുന്ന ഒരു വിവരമാണ്. ഈ അടുത്തിടെയായിട്ട് കാണുന്ന ഒരു ട്രെൻഡാണ് ഈ Malaysia, Thailand, Cambodia, Vietnam, Myanmar തുടങ്ങിയ രാജ്യങ്ങളിലേക്കൊക്കെ അത്യാവശ്യം നല്ലൊരു ജോലിയും ഭേദപ്പെട്ട ശമ്പളവും താമസവും ഭക്ഷണവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്തുകൊണ്ട് ചില റിക്രൂട്ടിംഗ് ഏജൻസീസ് ഒരുപാട് മലയാളി ചെറുപ്പക്കാരെ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. വിസിറ്റ് വിസയിലാണ് ഇവർ കൊണ്ടുപോകുന്നത്. ഇങ്ങനെ പോകുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, വിസിറ്റ് വിസ എന്ന് പറയുന്നത് ഒരു രാജ്യം സന്ദർശിക്കാനായിട്ട് അവർ കൊടുക്കുന്ന വിസയാണ്, അല്ലാതെ ജോലി ചെയ്യാനുള്ള വിസയല്ല എന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇങ്ങനെ പോയ ഒരുപാട് ആളുകൾ അവിടെ ചെന്ന ശേഷം ജോലിക്കൊന്നും കയറാൻ പറ്റാതെ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടി അക്ഷരാർത്ഥത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥ നോർക്കയ്ക്ക് നേരിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള തട്ടിപ്പിനിരയാവാതിരിക്കാൻ വേണ്ടിയാണ് ഈ കാര്യം ഇപ്പോൾ നമ്മൾ പറയുന്നത്. വിദേശ രാജ്യങ്ങളിലേക്ക് റിക്രൂട്ടിംഗ് ഏജൻസീസ് വഴി നിങ്ങളൊരു ജോലിക്ക് പോവുകയാണെങ്കിൽ ആ റിക്രൂട്ടിംഗ് ഏജൻസിയുടെ ഒരു ആധികാരികത തീർച്ചയായിട്ടും ആദ്യം നമ്മൾ പരിശോധിച്ച് ഉറപ്പുവരുത്തുക. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ അംഗീകാരമുള്ള ലൈസൻസ്ഡ് ആയിട്ടുള്ള ഏജൻസിയാണോ അതെന്നാണ് ആദ്യം നമ്മൾ അന്വേഷിക്കേണ്ടത്. ഒപ്പം തന്നെ ഇനി എന്ത് വലിയ ജോലിയാണെങ്കിലും വിസിറ്റ് വിസയിലാണ് അവരെ കൊണ്ടുപോകുന്നതെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അതിന് കൈ കൊടുക്കാതിരിക്കുക.